ഹലോ, നമസ്കാരം. പിന്നിതാ ഞാൻ എന്റെ കൃഷി ഇതൊക്കെ ഒന്ന് നനയ്ക്കുകയാണ് കേട്ടോ. വെയിൽ നല്ല ചൂടല്ല, അപ്പോൾ ഞാനിതാ രണ്ട് നേരം ഞാനിത് നനച്ചു കൊടുക്കും. നമ്മളെ നല്ലോണം മുളകുണ്ടാവും കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ദാ നമ്മുടെ വഴുതനങ്ങ കൃഷിയാണ്. ഞാനിതാ ഇത് വൈറ്റ് കളറുള്ള വഴുതനങ്ങയാണ്. പിന്നെ വെണ്ടയ്ക്ക, ചീര, ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ചുരങ്ങിയാണ് കേട്ടോ. ഇത് ഞാൻ ഇവിടെ താഴെ കുത്തിയിട്ട് മേലേക്ക് പടർത്തി കൊടുത്തതാണ്. പിന്നെ അതാ നമുക്ക് പടവലയാണ്. ഇത് പടവലങ്ങയാണ്. അത് ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് പടവലം പ്രാവശ്യം കുറേ പടവലങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടവലങ്ങ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പടവലങ്ങ പൊട്ടിക്കാൻ. അപ്പോൾ ഞാനിത് ആ പടവലം ഞാൻ കവറായിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കവറായിട്ട് നന്നായിട്ട് കവറായിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ കവറായിട്ട് കെട്ടിക്കൊടുക്കണ കാരണം തന്നെ നമുക്കിത് ഒന്നും കുത്തി പോവാതെ തന്നെ അത് നമുക്ക് നല്ല പടവലങ്ങയായിട്ട് കിട്ടും. പിന്നെ നമുക്കിതാ ഓലം വയ്ക്കാനുള്ള പടവലായി. ഇതായിട്ട് ഓലം വയ്ക്കാം, പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതൊരു പേരമരത്തുമലിക്കാണ് ഞാനിത് പടർത്തി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് പന്തലൊന്നും വേണമെന്നില്ല. നല്ലൊരു കയറ് കെട്ടിയിട്ട് ചെറിയൊരു മരത്തുമലിക്ക് ഇത് പടർത്തി കൊടുത്താൽ മതി. നല്ല വലിയ കായായിട്ട് നമുക്കിത് കിട്ടും. ഇനി നമ്മൾ മത്തന്റെ പൂവും ഇതാ ഇതേപോലെ നമുക്കിതാ ചെറിയ വള്ളി ഇതുപോലെ ഇത് മുറിച്ചെടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. ഇതിന്റെ വള്ളി നന്നായിട്ട് ഇളയ തളിരില ഇതൊക്കെ കൂടെ നമുക്കൊന്ന് തോരൻ വയ്ക്കാനാണ് ഞാൻ അതൊക്കെ ചെറിയ വള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതാ ഇതേപോലെ വള്ളി മുറിച്ചെന്ന് വിചാരിച്ച് നമുക്ക് നമ്മളെ മത്തന്റെ വള്ളി കേട് വരുന്നില്ല. വേറെ പുതിയ കമ്പ് പൊട്ടി നമുക്ക് മത്തണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്കിത് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇന്നേക്കുള്ള തോരൻ വയ്ക്കാനുള്ള ഇലയും പൂവും തണ്ടും എല്ലാം നമ്മളെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പോൾ നമ്മളിതാ ഈ തണ്ടൊക്കെ മുറിച്ചെടുത്താൽ നമുക്കിത് പരിപ്പിട്ട് കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടിലുണ്ടെങ്കിൽ ആരും ഇത് കളയാതെ മുറിച്ചെടുക്കുക. അത് മുറിച്ചെടുത്തിട്ട് നമ്മുടെ മത്തന്റെ വള്ളി കേട് വരില്ല, പുതിയ തണ്ട് വന്ന് മത്തൻ കഴിക്കും. അപ്പോൾ ഇതാ ഇലയും പൂവൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ നേരത്തെ പൊട്ടിച്ചെടുത്തതാണ് നമ്മുടെ പടവലം. ഇതായിട്ട് നമുക്ക് ഓലം വയ്ക്കാനും പച്ചടി ഉണ്ടാക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണേ.